നമസ്കാരം. നിരന്തരമായി സ്വന്തം പ്രവർത്തികളിലൂടെ ലോകത്തെ ഏറ്റവും നെറികെട്ട പ്രസ്ഥാനമാണ് തങ്ങളുടേത് എന്ന് സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് C P I M എന്ന നമ്മുടെ നാട് ഭരിക്കുന്ന ഈ പാർട്ടി. അവരുടെ പ്രഖ്യാപിത അജണ്ടയാണ് മതരഹിത ദൈവരഹിത സമൂഹം. മാർസിയൻ മെറ്റീരിയലിസത്തിൽ ദൈവം നിലനിൽക്കുന്നില്ല, ദൈവമില്ല, മതമില്ല, അവർ അതിനെതിരാണ്. അതുകൊണ്ട് തന്നെ സി പി എമ്മുകാർ ദൈവത്തെ എതിർക്കുന്നത്, മതവിശ്വാസങ്ങളെ അവഹേളിക്കുന്നത് ഒരു കുറ്റമായി നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ അവിടെ ഇരട്ടത്താപ്പുണ്ടായാൽ അത് അംഗീകരിക്കാൻ സാധ്യമല്ല. ദൈവത്തെ വാരിപ്പുണരുന്നവരാണ് ഞങ്ങൾ. അമ്പലങ്ങളിലും പള്ളികളിലുമൊക്കെ പോകുന്ന വിശ്വാസികളാണ് ഞങ്ങളുടേത്. ഞങ്ങൾ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ പോലും ആവും. ഞങ്ങളുടേതാണ് മുത്തപ്പൻ എന്നൊക്കെ അവകാശപ്പെടുന്നവർ പിന്നെ ദൈവനിന്ദയുമായി രംഗത്ത് വരരുത്. ഒന്നാമത്തേത്. രണ്ട്, ദൈവത്തെ നിന്ദിക്കുന്നെങ്കിൽ, ആരാധനകളെയും ആചാരങ്ങളെയും നിന്ദിക്കുന്നെങ്കിൽ അവിടെയും പക്ഷപാതിത്വം പാടില്ല. എല്ലാ ദൈവങ്ങളെയും എല്ലാ മതങ്ങളെയും എല്ലാ മതാനുഷ്ഠാനങ്ങളെയും നിന്ദിക്കണം. എന്നാൽ ന്യൂനപക്ഷ മതങ്ങളെ തൊടാൻ ഭയന്ന് അനധികൃതമായി കയ്യേറ്റ ഭൂമിയിൽ കെട്ടിപ്പൊക്കിയ പാപ്പാത്തിച്ചോല കുരിശാണെങ്കിലും അത് തൊട്ടാൽ അത് മതവികാരം വ്രണപ്പെടും എന്ന് പൊട്ടിത്തെറിച്ചു പറയുന്ന മുഖ്യമന്ത്രി, ഇസ്ലാമിക വിശ്വാസവുമായി ബന്ധപ്പെട്ട എല്ലാ ആചാരങ്ങളിലും പൊട്ടിത്തെറിക്കുന്ന നേതാക്കൾ, അവർ പക്ഷേ എന്തുകൊണ്ടാണ് ഹിന്ദു വിശ്വാസത്തോട് മാത്രം തുടർച്ചയായി അപമാനവും അവഹേളനവും പുലർത്തുന്നത്? ചോദ്യം ചെയ്യേണ്ട കാര്യമല്ലേ? എക്കാലത്തും ഹിന്ദു വിരോധം സി പി എമ്മിന്റെ മുഖമുദ്രയാണ്. ക്ഷേത്രങ്ങളെ പിടിച്ചെടുക്കുക, ഹിന്ദുക്കളെ സവർണനും അവർണനുമായി വേർതിരിച്ചുകൊണ്ട് അവർണന്റെ പേര് പറഞ്ഞുകൊണ്ട് ക്ഷേത്രങ്ങളെ തകർക്കുക, ക്ഷേത്രാചാരങ്ങളെ ബ്രാഹ്മണിക്കൽ ഹെജിമണിയുടെ ഭാഗമാണ് എന്ന് പറഞ്ഞ് പരിഹസിക്കുക, ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ തച്ചുടച്ചുകൊണ്ട് അവിടേക്ക് സ്ത്രീകളെ കിട്ടാത്തതുകൊണ്ട് സ്ത്രീ വേഷധാരികളായ നിരീശ്വരവാദികളെ കയറ്റുക, അതിന് പബ്ലിസിറ്റി കൊടുക്കുന്നതിന് വേണ്ടി സാക്ഷാൽ മുഖ്യമന്ത്രി തന്നെ നാടുനീളെ വനിതാ മതിൽ പണിയുക, അങ്ങനെ ഏതെല്ലാം തരത്തിൽ ഹൈന്ദവ വിശ്വാസത്തെയും ആചാരങ്ങളെയും അവഹേളിക്കാൻ കഴിയുമോ അതൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ പാർട്ടി. അതവർ ഒരിക്കലും അവസാനിപ്പിക്കില്ല. എന്തുകൊണ്ടാണ് ഹിന്ദു വിശ്വാസത്തോട് മാത്രം അവർക്ക് എത്രമാത്രം വെറുപ്പ്, വിദ്വേഷം എന്ന് പരിശോധിക്കേണ്ടതാണ്. മതരഹിത സമൂഹ സൃഷ്ടിയാണ് ലക്ഷ്യമെങ്കിൽ ഹിന്ദു വിശ്വാസത്തെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഏറ്റവും ഒടുവിലുണ്ടായ രണ്ട് സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടട്ടെ. തിരുവനന്തപുരം vellayambalam ആൽത്തറയിൽ ഒരു ദേവീക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് അവിടെ കാവിക്കൊടി നാട്ടി എന്നതിന്റെ പേരിൽ പോലീസ് ഒരു നോട്ടീസ് കൊടുത്തു എന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. കാവി പാടില്ല, അത് രാഷ്ട്രീയ ചിഹ്നമാണ് എന്ന് പോലീസ് പറഞ്ഞിരിക്കുന്നു എന്ന വാർത്ത പുറത്തേക്ക് വരുന്നു. പോലീസ് ക്ഷേത്ര ഭാരവാഹികൾക്ക് കൊടുത്ത കത്തിതാണ്. സെക്രട്ടറി, ആൽത്തറ ദേവീക്ഷേത്രം, തിരുവനന്തപുരം. ഉത്സവാഘോഷങ്ങൾ നടന്നു വരുന്ന ആൽത്തറ ദേവീക്ഷേത്ര പരിസരത്തെ ഒരു പ്രത്യേക രാഷ്ട്രീയ വിഭാഗത്തിന്റെ കൊടിതോരണങ്ങൾ ധാരാളം ഉപയോഗിച്ച് അലങ്കരിക്കുന്നതായി പരാതി ലഭിച്ചിട്ടുണ്ട്.
ഇപ്രകാരം ചെയ്യുന്നത് എതിർ വിഭാഗത്തിന് പ്രതിഷേധം വിളിച്ചു വരുത്തുന്നതും പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും അതിലൂടെ ഗുരുതരമായ ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതുമാണ്. ആയതിനാൽ ഇത് ഒഴിവാക്കാനുള്ള മുൻകരുതൽ നടപടികൾ കൈക്കൊള്ളേണ്ടതാണ്. കൂടാതെ ഇത് കാരണം ഏതെങ്കിലും രീതിയിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങളോ അനിഷ്ട സംഭവങ്ങളോ ഉണ്ടായാൽ താങ്കൾക്കെതിരെ ഉചിതമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും താങ്കളെ നോട്ടീസ് നൽകി തെര്യപ്പെടുത്തിക്കൊള്ളുന്നു. Police inspector, museum police station, Thiruvananthapuram city. ഇതാണ് ഈ കത്ത്. ഹൈന്ദവ വിശ്വാസത്തിന്റെ ഭാഗമായ ക്ഷേത്രങ്ങളിൽ കാവിയാണ് ഉപയോഗിക്കുന്നത്. ആ കാവിയുടെ അടിസ്ഥാനത്തിലാണ് ബി ജെ പി പിന്നീട് കാവി നിറം സ്വീകരിക്കുന്നത്. അത് അവരുടെ ഹൈന്ദവ വിശ്വാസത്തോടുള്ള പ്രതിബദ്ധതയുടെ ഭാഗമായി സ്വീകരിച്ചതാണ്. എന്നാൽ ബി ജെ പിക്കാർ കാവിക്കൊടി ഉപയോഗിക്കുന്നു എന്നതുകൊണ്ട് ഹൈന്ദവ വിശ്വാസത്തിന്റെ ഭാഗമായ കാവി ഉപയോഗിക്കാൻ പാടില്ല എന്ന് പോലീസ് പറയുന്നു. വളരെ വിചിത്രമല്ലേ? കോൺഗ്രസ്സുകാർ അവരുടെ പതാക സ്വീകരിച്ചത് ഭാരതത്തിന്റെ പതാകയോട് ചേർന്ന് നിൽക്കുന്നതാണ്. അതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇനി പോട്ടെ, ലീഗിന്റെ പതാകയിൽ പച്ച നിറമുണ്ട്. ലീഗിന്റെ എല്ലാ പരിപാടികളിലും നിറഞ്ഞു നിൽക്കുന്നത് പച്ചയാണ്. അതിൽ ഇസ്ലാം വിശ്വാസത്തിന്റെ ഭാഗമായ പച്ചയാണ്. അതുകൊണ്ട് പച്ച നിറം ഏതെങ്കിലും ഒരു മോസ്കിന്റെ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കരുത് എന്നാരെങ്കിലും പറയുമോ? സ്വാഭാവികമായ ചോദ്യമാണ്. പച്ചയാണ് ഇസ്ലാമിന്റെ നിറം. ആ പച്ച നിറം ഒരു കാരണവശാലും ലീഗ് ഉപയോഗിക്കുന്നത് കൊണ്ട് പള്ളികളുടെ പരിപാടികളിൽ ഉപയോഗിക്കരുത് എന്നാരെങ്കിലും പറയുമോ? വളരെ സ്വാഭാവികമായ ചോദ്യമല്ലേ? ഇതിനേക്കാൾ ഞെട്ടിച്ചത് കടക്കൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് സി പി എമ്മുകാർ കാട്ടിയ നെറികേട് കണ്ടപ്പോഴാണ്. വളരെ നെറികെട്ട അവസ്ഥ. കടക്കൽ ദേവീക്ഷേത്രത്തോടനുബന്ധിച്ചൊരു ഗാനമേള നടത്തി. ആ വേദി മുഴുവൻ അരിവാൾ ചുറ്റിക നക്ഷത്രം, ഡിവൈഎഫ്ഐയുടെ പതാക, ഡിവൈഎഫ്ഐയുടെ ബാനർ നിറഞ്ഞ് കവിഞ്ഞിരുന്നു. മാത്രമല്ല, ആ ഗാനമേളയിൽ പാടിയത് മുഴുവൻ സി പി എമ്മിന്റെ പാട്ടുകളാണ്. pushpane ariyamo, നമ്മുടെ pushpane ariyamo തുടങ്ങിയ പാട്ടുകൾ.
ഇൻക്വിലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, pushpane ariyamo ഞങ്ങളുടെ pushpane ariyamo.
ഓർക്കണം, കാവി നിറം എന്ന് പറയുന്നത് ഹിന്ദു വിശ്വാസത്തിന്റെ ഭാഗമായിട്ടും അത് ബി ജെ പിയുടെ കൊടിയുടെ നിറമായതുകൊണ്ട് അത് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിടത്ത് ഒരു ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് സി പി എമ്മിന്റെ ചെങ്കൊടി, വെറും ചുവപ്പ് നിറമല്ല, നേരെ മറിച്ച് സി പി എമ്മിന്റെ ചിഹ്നമുള്ള അരിവാൾ ചുറ്റികയുള്ള ഒരു ചെങ്കൊടിയിൽ പുതപ്പിക്കുന്നു. അവിടേക്ക് ഡിവൈഎഫ്ഐയുടെ ഹോർഡിങ്സുകളും ബാനറുകളും നിറയ്ക്കുന്നു. എന്ന് മാത്രമല്ല, ആ ക്ഷേത്രാങ്കണത്തിൽ ഗാനമേള എന്ന പേരിൽ അവർ വിപ്ലവ ഗാനങ്ങൾ, pushpane ariyamo തുടങ്ങിയ വിപ്ലവ ഗാനങ്ങൾ പാടുന്നു. ഇത് ആർക്കും പരാതിയില്ല, ഒരു പരിഭവവുമില്ല, ഒരു നോട്ടീസുമില്ല. ഇത് അവഹേളനമല്ലേ? ഹിന്ദു വിശ്വാസത്തിന്റെ നെഞ്ച് തകർക്കാനുള്ള, ഹിന്ദു വിശ്വാസികളുടെ ഹൃദയം തകർക്കാനുള്ള ഗൂഢാലോചനയാണ്. വാസ്തവത്തിൽ മതവിദ്വേഷം പടർത്തിയതിന്റെ പേരിൽ ഈ ഗാനമേള അവതരിപ്പിച്ചവർക്കെതിരെ കേസെടുക്കേണ്ടത് അങ്ങേറ്റത്തെ വൃത്തികേടല്ലേ? ഒരൊറ്റ ചോദ്യം മാത്രം, ഏതെങ്കിലും ഒരു മുസ്ലിം പള്ളിയിലെയോ ക്രൈസ്തവ ദേവാലയത്തിലെയോ പെരുന്നാളിനോട് അല്ലെങ്കിൽ ചന്ദനക്കുട ഉത്സവത്തോടനുബന്ധിച്ച് ഇങ്ങനെയൊരു ധീരത കാട്ടാൻ, ഇങ്ങനെ ഹോർഡിങ്സ് വയ്ക്കാൻ, ഇങ്ങനെ ഒരു ഗാനമേള നടത്താനുള്ള ധൈര്യം സി പി എമ്മിനുണ്ട്? വെല്ലുവിളിക്കുന്നു, ധൈര്യമുണ്ടോ? നിങ്ങൾ വിപ്ലവകാരികളാണെങ്കിൽ ഏതെങ്കിലും ഒരു മോസ്കിലോ പള്ളിയിലോ നടക്കുന്ന ആഘോഷത്തോടനുബന്ധിച്ച് നിങ്ങൾ ഈ ധൈര്യം കാട്ടൂ, ഈ ഹോർഡിങ്സുകൾ വയ്ക്കൂ. അതിനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടോ? ഇല്ല. നിങ്ങൾ ഹിന്ദു വിശ്വാസികളെ അവഹേളിക്കുന്നു. അവരെ അവർണരും സവർണരുമാക്കി ചിത്രീകരിച്ച് അകറ്റി നിർത്തി അവരെ മുതലെടുത്ത് അവരുടെ വിശ്വാസത്തെ നിങ്ങൾ പരിഹസിക്കുന്നു. ഹിന്ദു വിശ്വാസത്തെ എത്ര അപമാനിച്ചാലും നിങ്ങൾക്ക് തൃപ്തി പോരാ. നിങ്ങൾക്കറിയാം ഹിന്ദു വിശ്വാസികൾ ഒരുമിച്ച് നിൽക്കില്ല എന്ന്. അവരെ ഭിന്നിപ്പിച്ച് അവരുടെ വോട്ട് ഉറപ്പാക്കി നിങ്ങൾ അവരെ, അവരുടെ വിശ്വാസത്തെ, അവരുടെ ജീവിത നിഷ്ഠകളെ നിരന്തരമായി അവഹേളിക്കുകയാണ്. വളരെ സങ്കടകരമാണ് സി പി എമ്മുകാരെ നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്ന വൃത്തികേട്. പ്രേം കൊട്ടാരക്കര എഴുതുന്നു, കൊല്ലത്ത് നടന്ന പാർട്ടി സമ്മേളനം അല്ല ഇത്. ഇത് കടയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന സ്റ്റേജ് പരിപാടിയാണ്. കടയ്ക്കൽ ദേവിയുടെ തിരുസന്നിധിയിൽ അലോഷി പാടുന്നു എന്ന പ്രോഗ്രാം ആണ്. ഭക്തിസാന്ദ്രമായ ക്ഷേത്രമുറ്റത്ത് സഖാക്കൾക്ക് സിന്ദാബ വിളിക്കാനുള്ള വേദിയാക്കി മാറ്റിയിരിക്കുകയാണ്. ഈ ക്ഷേത്രമുറ്റത്ത് ഇവർ കാണിക്കുന്ന ഈ തെമ്മാടിത്തരം ഒരു ക്രിസ്ത്യാനിയുടെ മുസ്ലിമിന്റെയോ ദേവാലയത്തിന്റെ നടയിൽ കാണിക്കാനുള്ള ചങ്കൂറ്റം ഈ കമ്മ്യൂണിസ്റ്റുകാരനുണ്ടോ? ഹിന്ദുക്കളെയും അവർണനെന്നും സവർണനെന്നും മുദ്രകുത്തി തമ്മിലടുപ്പിച്ച് അവന്റെ ക്ഷേത്ര സന്നിധിയിൽ കയറി എന്ത് നെറികേട് കാണിച്ചാലും ഹിന്ദു സംഘടിക്കില്ലെന്നും ഹിന്ദു വെറും പൊട്ടന്മാരാണെന്നും ഉള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണിത്. I N C Kadakkal, നാനാജാതി മതസ്ഥർ ഒരുമയോടെ അണിനിരക്കുന്ന kadakkal thiruvathira മഹോത്സവം കേവലം രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി മലീമസമാക്കരുത്. സി പി എമ്മിന്റെ പാർട്ടി സമ്മേളനമല്ല അവിടെ നടക്കുന്നത്. ഭക്തലക്ഷങ്ങൾ വിശ്വാസത്തോടെ എത്തുന്ന കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്കും ജാതിമത ചിന്തകൾക്കും അതീതമായി പങ്കെടുക്കുന്ന ഒരു ഉത്സവത്തിൽ ഇത്തരം പ്രോഗ്രാമുകൾ നടത്തുന്നതിനെ ശക്തമായി അപലപിക്കുന്നു. ഇത്തരം ഒരുപാട് പ്രതിഷേധങ്ങൾ സോഷ്യൽ മീഡിയയിൽ രൂപപ്പെടുന്നുണ്ട്. പക്ഷെ സി പി എമ്മിനറിയാം ഇതിലൊന്നും കാര്യമില്ലെന്ന്. അസംഘടിതരായ ഹിന്ദുക്കളെ പരസ്പരം കടിച്ചു കീറി മുമ്പോട്ട് കൊണ്ടുപോയി വോട്ടുറപ്പിക്കാൻ സി പി എമ്മിനറിയാം. അവർ വ്രണപ്പെടുത്തിക്കൊണ്ടേയിരിക്കും ഹിന്ദു വികാരം. ഹിന്ദു വികാരം എന്നാൽ അത് വ്രണപ്പെടാനുള്ളതാണ് എന്ന് വിശ്വസിക്കുന്ന സി പി എമ്മിന്റെ ഏറ്റവും ഒടുവിലത്തെ നെറികേടിന്റെ നേർക്കാഴ്ചയാണ് കടയ്ക്കൽ ദേവീക്ഷേത്രത്തിൽ നടന്നത്.